നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, വാട്സപ്പ് ഉപയോഗിക്കാത്തവരായി ഇന്ന് ആരും തന്നെ ഇല്ല. വാട്സപ്പ് നിരവധി ഫീച്ചറുകളാണ് നിരന്തരം ഓരോ ദിവസവും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് നിങ്ങൾ വാട്സപ്പ് ഡെയിലി അപ്ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വാട്സപ്പ് ചാറ്റിംഗ് ഫീച്ചറിൽ AI tool ഉപയോഗിച്ച് കിടിലനൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നും അതെങ്ങനെ ഉപയോഗിക്കാമെന്നും ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ അറിയാമായിരിക്കും. ഒരുപക്ഷെ ഈ ഒരു ഫീച്ചറിനെ പറ്റി നിങ്ങൾക്ക് അറിയാം, പക്ഷേ നിങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഈ ഫീച്ചറിനെ പറ്റി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എനിക്കിവിടെ വാട്സപ്പ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഞാനിവിടുന്ന് കാണിച്ചു തരാം. ഞാനിവിടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ എനിക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടുന്ന് അപ്ഡേറ്റ് ചെയ്ത ശേഷം ഞാനിവിടുന്ന് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ചാറ്റ് എൻ്റെ സ്ക്രീൻ, ഹോം സ്ക്രീൻ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇത്തരത്തിൽ ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്ന ഒരു വിൻഡോ ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെയായിട്ട് പുതിയ ഫീച്ചർ വന്നിട്ടുള്ളത് നമുക്ക് ഒരാൾക്ക് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് AI ഉപയോഗിച്ച് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പിന്നെന്ന് പറഞ്ഞ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇമാജിൻ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഇവിടുന്ന് നമുക്ക് ഇമാജിൻ ചെയ്ത ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു ഇമേജ് നമുക്ക് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്യാം. ഇപ്പം ഞാൻ എക്സാമ്പിൾ ആയിട്ട് ഒരു ഇമേജ് ഇവിടെ ക്യാറ്റ് വിത്ത് ഡോഗ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോഴേ ക്യാറ്റും ഡോഗും കൂടെ ഉള്ള ഒരു ഇമേജ് ഇവിടെ വരും. അത് നമുക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ സെൻഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ സെൻഡ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഈ ഒരു ഇമേജ് ആനിമേറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. ആനിമേറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആനിമേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇമേജ് ആനിമേറ്റ് ചെയ്ത് നമുക്കിവിടുന്ന് അയക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ആനിമേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡ് എടുക്കും, ഇതൊന്ന് ആനിമേറ്റ് ആയി വരും. നമുക്കിത് സെൻഡ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ ഇവിടുന്ന് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബർത്ത്ഡേ വിഷേഴ്സ് അയക്കണം, ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ ഇമേജ് അയക്കണം, അതിനകത്തിൽ ആ ആളുടെ പേരും കൂടെ ഉൾപ്പെടുത്തി അയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇതിനകത്തിൽ ഈ പിന്നെന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ ഇമാജിൻ കൊടുക്കുക. ഇവിടെ ബർത്ത്ഡേ കേക്ക് വിത്ത് നെയിം, ഇപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്ത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വരും. നമ്മുടെ ചാനലിൻ്റെ പേര് വെച്ചിട്ടൊരു കേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇമേജ് സെൻഡ് ചെയ്യണമെങ്കിൽ താഴെ സെൻഡ് കൊടുത്താൽ മതി. ഇനി ഇതല്ല വേറെ ഇമേജ് വേണമെങ്കിൽ ഈ ആരോ ഇതാക്കി കഴിഞ്ഞാൽ വേറെ ഇമേജ് വരും. ഇതൊന്ന് റിഫ്രഷ് ചെയ്താൽ വേറെ ഇമേജ് വരും. ഇത് ഈ ഇമേജ് തന്നെ ആനിമേറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ആനിമേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ടത് ആനിമേറ്റ് ചെയ്ത് അയക്കാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾ എന്താണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ AI ഉപയോഗിച്ച് വാട്സപ്പിൽ ഇത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ബർത്ത്ഡേ വിഷസ് അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസ്, അങ്ങനെയുള്ള ആനിവേഴ്സറി വിഷസ്, ബർത്ത്ഡേ വിഷസ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്താൽ അത് AI മനസ്സിലാക്കി ഇത്തരത്തിൽ ജനറേറ്റ് ചെയ്ത് നമുക്ക് ആനിമേറ്റ് ചെയ്തും അല്ലാതെയും അയക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു ചാറ്റിംഗ് ഫീച്ചർ മാക്സിമം ഉപയോഗിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് നേരത്തെ അറിയാമോ ഇല്ലയോ എന്നുള്ളത് കാര്യവും ഒന്ന് കമൻറ്റായി അറിയിക്കണം. എന്തായാലും ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോസ് കിട്ടാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.